രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
സി.പി.എം മേത്തല ലോക്കൽ കമ്മിറ്റിയുടെയും കർഷക സംഘം വില്ലേജ് കമ്മിറ്റിയുടെയും ആഭിമുഖ്യത്തിൽ ഓണം പച്ചക്കറി വിപണിക്ക് തുടക്കമായി. നഗരസഭ സോണൽ ഓഫീസിന് സമീപം നടന്ന ചടങ്ങിൽ സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും കർഷക സംഘം ഏരിയ സെക്രട്ടറിയുമായ എം.എസ്. മോഹനൻ ഓണവിപണി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടി ആലോചിച്ചിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ ലോക്കൽ കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള വിപണന ചന്തകൾ നടത്തുമ്പോൾ നമ്മുടെ പ്രദേശത്തെ ആളുകൾക്ക് അതിൻ്റെ ഗുണം ലഭിക്കണം. വലിയ പ്രയാസം നേരിടാൻ നമുക്ക് പാടില്ല. നമ്മുടെ സംസ്ഥാനത്തെ അതിദരിദ്രർ ഉൾപ്പെടെ എല്ലാവരും ഓണം നല്ലപോലെ ആഘോഷിക്കണമെന്ന കാഴ്ചപ്പാടാണ് വെച്ച് പുലർത്തുന്നത്. ഈ ചന്തകൾ മാത്രമല്ല, അതോടൊപ്പം തന്നെ നമ്മുടെ പ്രദേശത്ത് ഇപ്പോൾ സിവിൽ സപ്ലൈസിൻ്റെ വിവിധ തരത്തിലുള്ള ഔട്ട്ലെറ്റുകളായാലും സഹകരണ സ്ഥാപനങ്ങളായാലും എല്ലാം തന്നെ കഴിയാവുന്നത്ര ജനങ്ങൾക്ക് ഗുണം ലഭിക്കാവുന്ന തരത്തിൽ സബ്സിഡി റേറ്റിലാണ് പലചരക്ക് സാധനങ്ങൾ ഉൾപ്പെടെ നൽകുന്നത് എന്നുള്ളത് ഗൗരവപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വരും നാളുകളിൽ, വരാൻ പോകുന്ന ഏതാനും ദിവസങ്ങൾക്കകം ഓണം എത്തുമ്പോൾ പട്ടിണിയില്ലാത്തൊരു നാടാക്കി മാവേലി അന്നത്തെ ആ കാലത്ത് എങ്ങനെയാണോ നാട് വാണിരുന്നത്, അതിന് സമാനമായി കേരളത്തിലെ എല്ലാ മലയാളികളുടെയും ആഘോഷമാക്കി ഇതിനെ മാറ്റുക എന്ന ലക്ഷ്യമാണ് നമുക്ക് മുന്നിലുള്ളത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രമല്ല ഓണം, ഈ മലയാള നാട്ടിൽ ജനിച്ചു വളർന്ന മുഴുവൻ ആളുകളുടെയും ഓണമാക്കി മാറ്റുക എന്ന ഗൗരവപ്പെട്ട ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ പാർട്ടിയും ഏറ്റെടുത്തിട്ടുള്ള ഈ സംരംഭത്തെ പ്രത്യേകിച്ച് മേത്തല ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഓണച്ചന്ത ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾക്ക് party area committee
Advocate C P. Rameshan അധ്യക്ഷത വഹിച്ചു. മുൻ നഗരസഭാ ചെയർപേഴ്സൺ കെ.ബി. മഹേശ്വരി ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. K S. Kaisab, Latha Unnikrishnan, E J. Heera, advocate M Bijukumar, Aneesh, K S. Salam, K K. Vijayan, M K. Saheer എന്നിവർ സംസാരിച്ചു.
ഉൾപ്പെടെ എല്ലാ സർക്കാർ സംവിധാനങ്ങളിലും വിലക്കയറ്റം പിടിച്ചു നിർത്തിക്കൊണ്ട് ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ ഓണനാൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വിലക്കയറ്റമില്ലാത്ത ഒരു ഓണാക്കി മാറ്റണം എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിനകത്ത് കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് ടൺ പച്ചക്കറി ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനമായി കേരളത്തിൽ മാറി എന്നുള്ളതാണ്. മുട്ടയും പാലും ഉൾപ്പെടെ സ്വന്തമായിട്ട് ഉൽപ്പാദിക്കാൻ കഴിയാവുന്ന സംസ്ഥാനമായി കേരളം മാറി. മുഴുവൻ ആളുകൾക്കും ഈ ഓണം സുഖകരമായി മാറട്ടെ എന്ന് മാത്രം ആശയോട് ഈ പരിപാടിക്ക് എല്ലാവിധ.